What's up, gamers? Welcome back to DRC GAMEN. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് little nightmares episode 2 ആണ്. അപ്പോൾ അതിന്റെ എപ്പിസോഡ് 1-ന്റെ കണ്ടിന്യൂഷൻ ആയിരിക്കും ഇത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഗൈസ്, അപ്പാപ്പൻ. ഗൈസ്, അപ്പാപ്പൻ. ഓ ഗൈസ്, അപ്പാപ്പൻ. ഓ ഗൈസ്, അപ്പാപ്പൻ. ഗൈസ്, അപ്പാപ്പൻ. ഓ എന്റെ പൊന്നു, അപ്പാപ്പന്റെ കൈ നോക്കിയാ ഒരു മുതലയുടെ അത്ര ഉണ്ട് നീളം അപ്പാപ്പന്റെ കൈക്ക്. പൊക്കോ പൊക്കോ പൊക്കോ. ഇനി ഇവിടുന്ന് എങ്ങോട്ടാണോ പോണ്ടേ? ആ, ഇവിടെ മേളിൽ പിടിച്ച് കയറണം. കേറിക്കോ. ഓക്കെ, ഇനി ഇവിടുന്ന് മേളിലോട്ട് ചാടണോ വെച്ചാ. ഓക്കെ, ഇനി ഇവിടുന്ന് അങ്ങോട്ടാ പോണ്ടേ. ഇനി അങ്ങോട്ട് ജമ്പ്. ജമ്പ്. ഓക്കെ, ഇനി ഈ വെന്റിന്റെ ഉള്ളിൽ കൂടെ പോണ്ട. പോവാൻ. ആ, ഓക്കെ, മുന്നോട്ട് പോയിക്കോ, മുന്നോട്ട് പോയിക്കോ, മുന്നോട്ട് പോയിക്കോ. ഓക്കെ, മുന്നോട്ട് പോയിക്കോ, മുന്നോട്ട് പോയിക്കോ, മുന്നോട്ട് പോയിക്കോ. ഓക്കെ, എത്തിയിട്ടുണ്ട്. ഓ ഗൈസ്, എലി എലി എലി. ഓക്കെ, ഇനി ഇവിടുന്ന് എങ്ങോട്ടാണ് പോകണ്ടേ? ഗൈസ്, നമുക്ക് വിശക്കാൻ തുടങ്ങി. അയ്യോ, വിശപ്പ് മാറ്റാൻ എന്ത് ചെയ്യും? ഓ ഗൈസ്, വിശപ്പ് മാറ്റാൻ എന്ത് ചെയ്യും? അയ്യോ, നമുക്ക് വിശന്നാ നമ്മൾ ചാവോ? ഓ, എനിക്കറിയില്ല. ഇവിടെ വല്ലതും പിടിച്ച് കയറി പോണം. അല്ല, നീ കുറച്ചുകൂടെ മുന്നോട്ട് പോയിക്കോ. ലൈറ്റ് ഇട്ടേ. ആ, ഓക്കെ, ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഗൈസ്, അവിടെ ഏതോ കൊച്ചൻ നിക്കുന്നുണ്ടോ?
ഓ scene scene scene. ഓ, ആ ചെറുക്കൻ ഒരു സോസേജ് നമുക്ക് ഇട്ട് തന്നിട്ടുണ്ട്. ഓക്കെ, അത് എനിക്ക് തോന്നുന്നു അത് നമ്മൾ തിന്നണമെന്ന്. ഓ, തിന്നിട്ടുണ്ട് തിന്നിട്ടുണ്ട്. ഓക്കെ, തിന്നോ? കഴിഞ്ഞില്ലേ? ആ, ഓക്കെ ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ജമ്പ് ജമ്പ് കുനി. ഓക്കെ ഓക്കെ, ഇവിടുന്ന് ഓ, ഇവിടെ ഒത്തിരി പൈപ്പുകളുണ്ട് കേട്ടോ. കണ്ടോ, ഒത്തിരി പൈപ്പ്. ഓക്കെ, ഇവിടുന്ന് ആ ഇങ്ങോട്ട് പോണം. ജമ്പ്. ഓ, എന്റെ പൊന്നോ, ജസ്റ്റ് മിസ്. അല്ലെങ്കിൽ ഞാനിപ്പോ ആ താഴെ പോയി കിടന്നേനെ. ഓക്കെ, കേറുവോ? ജമ്പ് കേറിക്കോ. ഓക്കെ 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 ഓക്കെ, സൈഡിലോട്ട് പോ. ഓക്കെ ഓക്കെ ഓക്കെ. ഓ, ഇനി എനിക്ക് തോന്നുന്നു ആ പെട്ടിയുടെ മുകളിലോട്ട് ചാടിപ്പിക്കണം. യെസ്. ഓക്കെ, ചങ്ങലേന്റെ മേളിലോട്ട് കേറി പോകുന്നുണ്ട്. ഓക്കെ, ജമ്പ്. അയ്യോ, ജസ്റ്റ് മിസ്. ഓക്കെ, ഇങ്ങോട്ട് കേറിപ്പോ, ഇങ്ങോട്ട് കേറിപ്പോ. ഇവിടെ എത്തുമ്പോഴാണ് ഇച്ചിരി പാട്. ഇവിടെ എത്തുമ്പോഴാണ് ഇച്ചിരി പാട്. ഇവിടെ ഓ, അത് മേലോട്ട് കൊണ്ടുവരുന്നതാണ്. ഓക്കെ, ഇത് പിടിച്ചത് ഇങ്ങോട്ടാക്കുമ്പോ ഓ ഓ ഓ ഓക്കെ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ജസ്റ്റ് മിസ്. അല്ലെങ്കിൽ നമ്മളിപ്പോ താഴോട്ട് പോയേനെ, താഴോട്ട് പോയി ഡെഡ് ആയേനെ. ഓക്കെ, ഞാനെന്തിനാ ആ ലിവറിന്റെ അടുത്തോട്ട് പോയി. ഓക്കെ, വെച്ചോ. ഒക്കെ വന്നിട്ടുണ്ട്. എനിക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. Let's go! രക്ഷപ്പെട്ടു. ഓക്കെ, എനിക്കൊന്ന് ഇതിന്റെ വണ്ടിക്ക് കയറിപ്പോയിട്ട് ഇവിടെ കയറുന്ന എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല. എന്തായാലും കുഴപ്പമില്ല, ഇവിടെ തന്നെ പോവാ. അയ്യോ, ഓക്കെ, ലൈറ്റ് കത്തിച്ചേ. Okay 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 okay. വരണേ. ഓ, ഇങ്ങനെയാണ്. ഓക്കെ, കേറിക്കോ. എനിക്ക് മതി മതി മതി. ഓക്കെ, കേറിക്കോ. നീ ആ ചാടി. ഓ, അങ്ങനെയാണ്. ഇനി നമുക്ക് ഈസി. അവിടെ ഒരു കീ പോലെ എന്തോ, അതൊന്നും എടുക്കാൻ പറ്റില്ല. നോക്കി ലിവർ. ഓ ഗൈസ്, കണ്ണ് കാണാൻ പറ്റില്ല. ആ, okay okay okay. Order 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 order. വാസൂട്ടാ വാസൂട്ടാ. Okay okay, ആദ്യം ഈ നോമിനെ ഞാനൊന്ന് തുറന്നു വിടട്ടെ. ഗൈസ്, എനിക്ക് ഒന്ന് നോം ഒരു നമുക്കൊരു ഹിന്റാന്ന് തോന്നുന്നു. നോം തള്ളിയിട്ടോ. ഓക്കെ, ഇനി ആ കയറെ പിടിച്ചാണ് നമുക്ക് താഴോട്ട് പോവേണ്ടത്. ഓ ഓക്കെ, എങ്ങോട്ടാണ് പോവേണ്ടത്? ഓ ഗൈസ്, നമ്മൾ ഏതോ ഒരു അണ്ടർഗ്രൗണ്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഏതോ ഓക്കെ, അവിടെ എത്തുമ്പോ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയണം. ഓക്കെ, ഇങ്ങോട്ട്. അയ്യോ എന്റെ പൊന്ന്. എടാ, ഇങ്ങോട്ട് തിരി, പെട്ടെന്ന് പെട്ടെന്ന്. അട്ട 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 അട്ട. ഇവിടെ നോമുണ്ട്. ഇല്ല ഇല്ല അയ്യോ, ഇവിടെ മറ്റേ കണ്ണുണ്ട്, കണ്ണുണ്ട്. ഇന്നലെ നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്ക് പണി തന്ന ആ കണ്ണില്ലേ, ആ കണ്ണ് ഇവിടെ വീണ്ടും ഉണ്ട്. അയ്യോ, അയ്യോ, എനിക്കൊന്ന് ഇവിടെ നിക്കണമെന്ന് തോന്നുന്നു. ഓക്കെ, എനിക്ക് തോന്നുന്നു ആ ഉരുണ്ടു പോകുന്ന സാധനത്തിന്റെ കൂടെ നമ്മൾ, അയ്യോ, ഒപ്പം നമ്മൾ ഓടിപ്പോണെന്ന് തോന്നുന്നു. അയ്യോടാ, തോറ്റ്. നമ്മള് സ്റ്റാച്ചു ആയി. ഓ, ആ കണ്ണിന്റെ വെട്ടം നമ്മളെ അടിച്ച സ്റ്റാച്ചു ആവും നമ്മള്. ഓക്കെ ഓക്കെ, അങ്ങോട്ട് പോവല്ലേ. ഓക്കെ, ഇനി ഇതിന്റെ പുറകിൽ കൂടെ പോണെന്ന് തോന്നുന്നു. ഓ, ഓക്കെ ഓക്കെ ഓക്കെ, നിർത്തല്ലേ. ഓക്കെ, ഇനി അത് അങ്ങോട്ട് പോട്ടെ. ഓടിക്കോ. ഓക്കെ, ഇനി ഇവിടെ പൊക്കോ. ഓക്കെ, ജമ്പ് അതിന്റെ വെള്ളോട്ട്. ഓക്കെ, അതിന്റെ വെള്ളോട്ട് ഞാൻ വലിഞ്ഞ് കയറിയിട്ടുണ്ട്. ഓ, ഓക്കെ ഓക്കെ ഓക്കെ, കേറണ്ട. ഓക്കെ, എന്റെ പൊന്നോ ഗൈസ്, ആ പെട്ടി താഴെ പോയായിരുന്നു. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.